ദൈവം പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ദൈവം ആദ്യമായിട്ടായിരിക്കും ChatGPTയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ ChatGPT വിശ്വാസിയായ എനിക്ക് ദൈവം കാണിച്ചു തന്നത് നിരീശ്വരവാദിയായ ആരിഫ് ഹുസൈന്റെ ChatGPTയിലും സ്ക്രീനിലുമാണ്. നിങ്ങൾ കാണേണ്ടതാ. ഞാനും ആരിഫ് ഭായും തമ്മിലുള്ള ഡിബേറ്റ്, ആ ഡിബേറ്റിനെ കുറിച്ച് കൂടുതൽ പറയാം. ആ ഡിബേറ്റിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് നിമിഷം ഏതാണെന്നറിയാമോ? അത് മുപ്പത്തി ഒന്ന് അമ്പത്തി ഒന്ന് എന്ന നിമിഷമാണ്. മുപ്പത്തി ഒന്നാം മിനിറ്റ് അമ്പത്തി ഒന്നാം സെക്കൻഡ്. അതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, വളരെ ഒന്ന് സൂക്ഷിച്ചു നോക്കണം. അദ്ദേഹം കണ്ടെത്തിയ ഇപ്പോൾ വളരെ എന്താ പറയണേ ചർച്ച ചെയ്യുന്ന ഈ ചാർട്ട്, ഈ ഡേറ്റ റാങ്കിങ് ശരിയാണോ എന്ന ചോദ്യം വന്നു. അപ്പോൾ ഇത് എൻ്റെ അല്ല, ഞാൻ ആരിഫ് ഹുസൈൻ ഭായിയുടെ ലൈവ് എടുത്ത് അതിൽ നിന്ന് കാണിക്കുകയാണ്. ഇപ്പൊ മുപ്പത്തൊന്ന് നാൽപ്പത്തി ഒന്നാണ്. അങ്ങ് ഒരു പത്ത് സെക്കൻഡ് കാണുക കേട്ടോ.
ആ പ്രോസസ്സ് നമുക്കൊന്ന് കാണാം, എങ്ങനെയാണ് ഈ സാധനം നമ്മൾ കണ്ടെത്തിയത് എന്നുള്ളത്. അപ്പൊ അതിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ആ
ഈ ഒരു സെക്കൻഡ് അതിന് ആ പ്രോസസ്സ് എങ്ങനെ കാണാം? അതായത് ആരിഫ ഈ പ്രോസസ്സ് എങ്ങനെ കാണാം എന്ന് പറഞ്ഞ് നേരെ എടുത്തൊരു സാധനമാണിത്. ഇത് നിങ്ങൾക്കൊന്ന് അടുത്ത് ഒന്ന് വളരെ കാര്യമായിട്ട് നോക്കാമോ? ഇത് നിങ്ങൾ കണ്ടാൽ അറിയാം. This chart is not academically or statistically valid. ഇത് Rahul Easwar പറയുന്നതല്ല, ആരിഫ് ഹുസൈൻ്റെ chat G P T Arif ഹുസൈനോട് പറഞ്ഞു കൊടുത്തതാണ്. അതായത് യഥാർത്ഥത്തിൽ എന്ത് പറ്റി എന്ന് പറഞ്ഞാൽ ഒന്ന് മേളിൽ നോക്കി അറിയാം. ആരിഫായി വേറെ ChatGPTയിൽ ആണ് ഈ സാധനം എടുക്കുന്നത്. അടുത്ത സെക്കൻഡ് അത് കാണുകയും ചെയ്തു. നിങ്ങൾക്ക് ആരോ പോകുന്നത് കാണാം.
നമ്മളുടെ ആ സാധനം
അതായത് ഈ ആരോയിലേക്ക് പോയി. എന്നിട്ട് ആരിഫ് ഭായി തന്നെ അത് ഒന്ന് പോയി വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു.
ഇതാണ് ഇപ്പൊ നമുക്ക് അവസാനം കിട്ടിയത്. ഇവിടെ ചോദ്യം ഈ ആകാശത്ത്
വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ, അതായത് വേറൊരു കാര്യത്തിൽ ചെക്ക് ചെയ്യിച്ചു എന്ന് പറഞ്ഞാൽ, ഇതൊക്കെയാണ് ഈ ദൈവം നമുക്ക് കണ്ടെത്തി തരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ഞാൻ ആ
അതായത് ആരിഫായി തന്നെ ആ ചാർട്ട് ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ക്രോസ് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളോട് സംവാദത്തിനൊക്കെ വരുമ്പോഴായിരിക്കും ആരിഫായി തന്നെ അത് പോയിട്ട് ആ ചാർട്ടിനെ കുറിച്ച് ചെക്ക് ചെയ്തു നോക്കുക. രാഹുൽ ഈശ്വറിന്റെ അല്ല, നിങ്ങൾക്കിത് വായിക്കാമെങ്കിൽ എല്ലാവരും അതൊന്ന് വായിക്കണം. ഞാനതിൻ്റെ റിഫ്ലക്ഷനിൽ നിന്നാണ് വായിക്കുന്നത്. ചില ആൾക്കാർ എന്നോട് ഒന്ന് രണ്ട് സോഫ്റ്റ്വെയർ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഇത് കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് ഇത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്, മക്കളെ ഉറക്കിയിട്ട് ആ അർദ്ധരാത്രി വന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പം നിങ്ങളിങ്ങനെ വായിക്കുക. ഇത് ആരിഫായിക്ക് വായിക്കാൻ വേണ്ടിയുള്ള ഓരോരോരോ കാര്യങ്ങളാണ്. ഈ വാക്കുകൾ നിങ്ങളൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വായിക്കാം. അതിൻ്റെ തുടക്കം, the chart is not academically or statistically valid. ഈ ചാർട്ട് അക്കാഡമിക്കലിയോ സ്റ്റാറ്റിസ്റ്റിക്കലിയോ വാലിഡ് അല്ല. അടുത്തത്, this graph is highly misleading. This graph is highly misleading and flawed for the following reasons. എന്തുകൊണ്ടാണ് ഈ ഗ്രാഫ് തെറ്റ് എന്ന് ChatGPT Arif ഭായിക്ക്, രാഹുൽ ഈശ്വറിനല്ല കേട്ടോ, ChatGPT Arif ഭായിക്ക് പറഞ്ഞു കൊടുക്കുക.
No source or methodology is cited how the violence score were calculated. അതായത് അദ്ദേഹം അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ കാര്യം മറ്റൊരു ചാറ്റ് ജി പി ടിയിലെ, അദ്ദേഹത്തിന്റെ ചാറ്റ് ജി പി ടിയിലെ, നമ്മളെ ആരുടെ അല്ല, പുള്ളിയുടെ ചാറ്റ് ജി പി ടി വേറൊരു ടാബ് തുറന്ന് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, it is impossible to quantify violence in such a simple across religions in such a simplistic and subjective way. ഇത് ഇങ്ങനെ ഒരു വയലൻസിനെ ക്വാണ്ടിഫൈ ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണ്. It is impossible to quantify. അടുത്തത്, it generalizes and potentially stigmatizes entire religious groups based on select historical or political events. അതായത് ലോകത്തുള്ള ഏകദേശം നൂറ്റി തൊണ്ണൂറ് കോടിയോളം വരുന്ന മുസ്ലിം സമൂഹത്തെ അത് സ്റ്റിഗ്മറ്റൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രശ്നവൽക്കരിക്കുന്നു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ലോകത്ത് ഇന്ന് ഉള്ള മുസ്ലിം സമൂഹത്തിലെ വലിയൊരു ശതമാനം ആൾക്കാരെ അത് സ്റ്റിഗ്മറ്റൈസ് ചെയ്യുന്നു, മോശവൽക്കരിക്കുന്നു എന്ന് പറയുന്നു. ഇനി അടുത്തത്, അടുത്തത് എന്താ? ആ ഇത് ഇനി എത്തിക്കൽ ആൻഡ് സ്കോളർലി കൺസേൺസ്. ഈ visuals if circulated without context promote hateful stereotypes and distort complex historical and socio political realities. Arif Bhai ഉണ്ടാക്കിയ പോലത്തുള്ള വിഷ്വൽസ് അത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടാൽ കോണ്ടെക്സ്റ്റ് ഇല്ലാതെ അത് ഹാംഫുൾ സ്റ്റീരിയോ ടൈപ്സ്, അതായത് ഇസ്ലാമോഫോബിയ പോലുള്ള ഹാംഫുൾ സ്റ്റീരിയോ ടൈപ്സ് ഉണ്ടാക്കും. ഹിന്ദു ഫോബിയം പാടില്ല, ക്രിസ്ത്യൻ ഫോബിയം പാടില്ല, ഇസ്ലാമോഫോബിയം പാടില്ല. അത് കോംപ്ലക്സ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കലും സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റീസിനെ ഡിസ്റ്റോർട്ട് ചെയ്യും. പറയുന്നത് ഞാനല്ല. ഇതൊക്കെയാണ് നമ്മുടെ ചാറ്റ് ജി പി ടി ആരിഫ് ഭായിക്ക് പറഞ്ഞു കൊടുത്തത്. അപ്പോ യഥാർത്ഥത്തിൽ ആരിഫ് ഭായ് പറയ അല്ലെങ്കിൽ ആരിഫ് ഭായ് മനസ്സിലാക്കേണ്ടത് അത് ദൈവം എനിക്ക് കാണിച്ചു തന്നതാണ്. രണ്ട് സെക്കൻഡിലേക്കേ ഉള്ളായിരുന്നു. അതായത് ആരിഫ് ഭായ് വന്നിട്ട് ഈ ചാർട്ട് നിങ്ങൾ നോക്കിയാൽ ഞാൻ ഇതാണ് കറക്റ്റായിട്ട് കണ്ടതും. അതായത് ഈ ചാർട്ടിന് ശേഷം അദ്ദേഹം ആദ്യം മുതൽ വീണ്ടും പോകാൻ ശ്രമിക്കുകയാണ്, അതായത് എങ്ങനെയാണ് ഈ ചാർട്ടിലേക്ക് എത്തിയെന്ന്. അപ്പോ അദ്ദേഹം ആ എന്താ പറയണേ, അത് ദൈവം ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ മൊമെന്റ്സ് നമുക്ക് പറയുന്നത് പോലെയാണ്. അദ്ദേഹം
സാധനം നമ്മൾ കണ്ടെത്തിയത് എന്നുള്ളത്. അപ്പൊ അതിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്.
അതായത് അത് അദ്ദേഹം വേറൊരു സ്ക്രീനിലേക്ക് എടുക്കുകയാണ്. ആ സ്ക്രീൻ തുറന്നപ്പോൾ മറ്റേതായിരുന്നു വരേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ മറ്റേ കാര്യത്തിലായിരുന്നു അദ്ദേഹം എംഫസൈസ് കൊടുത്തിരുന്നത്. പക്ഷേ അവസാന നിമിഷം ക്രോസ് ചെക്ക് ചെയ്യാനോ വല്ലോ മറ്റോ ആയിരിക്കും അദ്ദേഹം ഇങ്ങനെ എടുത്തത്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ
അതിൽ തന്നെ പറയുന്നുണ്ട്, ഇതാണ് ആരിഫായി ആരിഫായുടെ ചാറ്റ് ജി പി ടിയുടെ സത്യം. അത് എന്താ മറ്റേ എന്താ ഒ ത്രീ ആണെങ്കിലും ഒ ഫോർ ആണെങ്കിലും ഫോർ ഒ ആണെങ്കിലും ഫോർ പോയിന്റ് വൺ ആണെങ്കിലും ഈ ചാർട്ട് അക്കാഡമിക്കലിയും സ്റ്റാറ്റിസ്റ്റിക്കലിയും വാലിഡ് അല്ല. ഇത് ഹൈലി മിസ്ലീഡിങ്ങും ഫ്ലോഡുമാണ്. പറയുന്നത് വിശ്വാസിയായ Rahul Easwar അല്ല, ആരിഫായി ഒക്കെ വളരെ റിലേ ചെയ്യുന്ന ചാറ്റ് ജി പി ടി ആണ്. ഇനി രണ്ട്, എന്നോട് ചിലർ ചോദിക്കുന്നുണ്ട് ആര് വിജയിച്ചു ആര് പരാജയപ്പെട്ടു എന്ന്. ഇതൊരു ഗുസ്തി മത്സരമൊന്നുമല്ല. അതായത് അറിയാനും അറിയിക്കാനുമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചതുപോലെ അറിയാനും അറിയിക്കാനുമാണ് നമ്മുടെ സംവാദങ്ങൾ ഇതൊരു സുമോ ഗുസ്തി മത്സരമൊന്നുമല്ല. ഞാൻ നിന്നെ കറക്കിയടിച്ചു മറക്കിയടിച്ചു എന്നൊക്കെ പറഞ്ഞ് തർക്കം വരുമ്പോൾ കുറച്ച് രസമാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെയർ ഉണ്ടാവും, അതൊക്കെ സംഭവിക്കും. ഞാനും തർക്കത്തിന്റെ ഒരു സ്പീഡിൽ വരുമ്പോൾ ഇത് വരുമ്പോൾ അതൊക്കെ സംഭവിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ എന്താ പറയണേ, ഇതിലെ വിജയവും പരാജയവും അല്ല. ആരിഫായി ഈ മനസ്സിൽ നിന്നുള്ള ഇസ്ലാം വിരോധം കളയുകയാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിരിക്കും. എല്ലാ മതങ്ങളെയും വിമർശിക്കുക, ഒരു മതത്തെ മാത്രം തിരഞ്ഞു പിടിച്ച് വിമർശിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അങ്ങയുടെ തന്നെ, അല്ലെങ്കിൽ ഞാൻ ആരിഫായി ഇനി ഞാൻ കഴിയുന്നത്ര കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അതായത് ആരിഫായി ഇത് മുമ്പല്ല നമുക്ക് പ്രസന്റ് ചെയ്ത കാര്യങ്ങളുടെയും സ്ക്രീൻഷോട്ട്, അതിലെല്ലാം പറയുന്നത് ലോകത്ത് തന്നെ എത്രയോ എന്താ പറയണേ ആ കൊലപാതകങ്ങൾ നമ്മുടെ ഹിറ്റ്ലർ, നമ്മുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്ന് ഉദ്ദേശമല്ല, ഒരു യൂസേജ് പറഞ്ഞതാണ്. ഹിറ്റ്ലർ, സ്റ്റാലിന്, മാവോ, പോൾ പോട്ട് അടക്കമുള്ള എത്രയോ പേര് നടത്തിയിട്ടുണ്ട്. ഏതെങ്കിലും മതവിശ്വാസികളാണോ കൊല്ലുന്നത്? അപ്പോൾ അങ്ങനെയല്ല ഈ കോംപ്ലക്സായ വിഷയങ്ങളെ പഠിക്കേണ്ടത്. ആ വിഷയങ്ങളുടെ എന്താ പറയണേ സമഗ്രതയിൽ നമ്മൾ മനസ്സിലാക്കി സെലക്റ്റീവ് ചെറി പിക്കിംഗ് അതിലേക്ക് പോകരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ആരിഫായിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അങ്ങക്ക് ദൈവവിശ്വാസിയല്ലെന്ന് എനിക്കറിയാം, ഡിങ്കനൊക്കെ പറയുന്നതാണ്, രണ്ട് പേപ്പട്ടി മതം പോലുള്ള പ്രയോഗങ്ങൾ പറയുന്നു. സി, എല്ലാവരിലും പേപ്പട്ടിമാരില്ലേ? ഒസാമ ബിൻ ലാദൻ പേപ്പട്ടിയാണെങ്കിൽ അതേ പേപ്പട്ടി തന്നെയല്ലേ ഗോഡ്സെ, അതേ പേപ്പട്ടി തന്നെയല്ലേ നമ്മുടെ നാട്ടിലെ മാർട്ടിൻ, ആറ് പേരെ ബോംബ് വെച്ചു കൊന്ന നമ്മുടെ കളമശ്ശേരിയിൽ ബോംബ് വെച്ച മാർട്ടിൻ. സി, ആൾക്കാർ എല്ലാ മതത്തിലും തെറ്റുകാരുണ്ട്, ശരികാരുണ്ട്. അതിലെ നല്ലവരെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് വരിക. ഏത് ഐഡിയോളജിയും നെഗറ്റീവായിട്ട് വ്യാഖ്യാനിക്കാനുള്ള സ്പേസ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആ സ്പേസിനെ പരമാവധി ഇല്ലാതാക്കുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. എൻ്റെ ആരിഫായോടുള്ള അഭ്യർത്ഥന, അത് ദൈവം എനിക്ക് കാണിച്ചു തന്നൊരു പോയിന്റാണ്. ആ പോയിന്റ് കാണിച്ചു തരുന്നതിൻ്റെ റീസൺ വേറൊന്നും കൊണ്ടല്ല. ആ പോയിന്റ് കാണിച്ചു തരുന്നതിൻ്റെ റീസൺ, സി, നമ്മുടെ ലോകത്ത് നന്മയും ഐക്യവും സാഹോദര്യവും മതസൗഹാർദ്ദവും ഒക്കെ വേണം. അതിന് ഹിന്ദുവും ഇസ്ലാമും ക്രിസ്ത്യാനിയും എല്ലാം വേണം. അപ്പോൾ എനിക്ക് ആ പോയിന്റ് കാണിച്ചു തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവമെന്ന് വിളിക്കുന്ന പര നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹു എന്നും ക്രിസ്ത്യൻ സഹോദരങ്ങൾ യാഹു എന്നും ബുദ്ധൻ ധമ്മ പ്രപഞ്ച തത്വമെന്നും പ്രകൃതി തത്വമെന്നും ഐൻസ്റ്റീൻ സ്പിനോസയുടെ ദൈവമെന്നും ഞാൻ പരബ്രഹ്മമെന്നും ഒക്കെ വിളിക്കുന്ന, അതായത് പരബ്രഹ്മത്തെ നമ്മുടെ മഹാത്മാഗാന്ധി ശ്രീരാമന്റെ രൂപത്തിലും ഞാൻ സ്വാമി അയ്യപ്പന്റെ രൂപത്തിലും ഒക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ. ഇതുപോലത്തുള്ള കാര്യങ്ങൾ അങ്ങയ്ക്ക് ഒരു തിരിച്ചറിവാണ്. അങ്ങയുടെ മനസ്സിലെ ആ ഹേറ്റ്രഡ്, അല്ലെ ആ മനസ്സിലെ വിദ്വേഷം മാറി നല്ലൊരു ഇന്റലക്ച്വലായി, നല്ലൊരു യുക്തിവാദിയായി എല്ലാ മതങ്ങളെയും ഒരേപോലെ കടന്നാക്രമിക്കാൻ, അല്ലെങ്കിൽ ഒരേപോലെ വിമർശന വിധേയമായി കടന്നാക്രമിക്കാൻ, വേറൊരർത്ഥത്തിലല്ല, വിമർശന വിധേയമായി കടന്നാക്രമിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ. God bless. എന്താ പറയണേ, അങ്ങ് ഡിങ്കന്റെ ആളാണ്. അപ്പം എനിക്ക് ഡിങ്കനൊരു എന്താ പറയണേ തമാശയ്ക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്, അങ്ങനെയല്ല. ഒരു പോസിറ്റീവ് നന്മ എല്ലാവരിലും ഉണ്ടാകട്ടെ. ഇൻഷാ അല്ലാ അങ്ങേക്ക് എല്ലാവിധമായിട്ടുള്ള നന്മകളും ആശംസകളും നേരുന്നു. വന്ദേ മാതരം.